ഹായ്, Mybee Fashion ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് കളർ വരുന്നത് ഇങ്ങനൊരു റെഡ് കളറാണ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. സാൻഡൂണിന്റെ ബോട്ടാണ് വന്നിരിക്കുന്നത്. സാൻഡൂൺ. ഇനി ദുപ്പട്ട വന്നിരിക്കുന്നത് വൺ സൈഡ് സ്കാലപ്പ് വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരിക. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. ഇങ്ങനെ വരും. ഒരു സൈഡ് സ്കാലപ്പ് വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് സ്കാറ്റേഡായി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. എണ്ണൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ദേ ഇങ്ങനെ വരും. ഒലീവ് ഗ്രീൻ ആണ്, ഇങ്ങനെയാണ് വരിക. റൗണ്ട് നെക്കാണ്. ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ട വന്നിരിക്കുന്നത് ദേ ഇങ്ങനെ. കണ്ടോ? ഇങ്ങനെ വരിക. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ്. ദേ ഇങ്ങനെ വരും കേട്ടോ. പീക്കോ ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്തൊരു രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാ. പിന്നെ ദുപ്പട്ട വന്നിരിക്കുന്നത് ദാ ഇങ്ങനെ വരും. കണ്ടോ? ദേ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ദേ ഇങ്ങനെ വരിക. എയ്റ്റ് എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. നന്നായി ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്. ദുപ്പട്ടതേ.
നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank.